മാരുടെ സഹോദരിമാരുടെ കുഞ്ഞുമക്കളുടെ സംരക്ഷണത്തിനായി നിലകൊള്ളുന്ന, മാനം നഷ്ടപ്പെടാതിരിക്കുവാൻ മണ്ണ്
നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് പെരുമ്പളം ദ്വീപിലാണ്. ഇവിടുത്തെ ചെറുപുഷ്പം ദേവാലയത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്കൊപ്പമാണ് ക്രൈം ടീം ഉള്ളത്. നമുക്ക് എൻ ഡി എ സ്ഥാനാർത്ഥിയോട് തന്നെ ഇതുവരെയുള്ള തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയാം.
ജീവിതവും സംരക്ഷിക്കപ്പെടുവാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ആലപ്പുഴയുടെ ശോഭ, ആലപ്പുഴയുടെ
നമസ്കാരം. എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു വൈബൊക്കെ കണ്ടിട്ട്? എങ്ങനെയാണ്, പ്രതീക്ഷയോടെ തന്നെയാണ്?
ഞാൻ വളരെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത് വിജയത്തിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ കാണുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല.
പ്രിയങ്കരിയായ സാരഥി ശ്രീമതി ശോഭ സുരേന്ദ്രൻ ഇന്നുച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പെരുമ്പളം നിവാസികളെ കാണുവാൻ നമ്മുടെ ദ്വീപിലെത്തിച്ചേരും.
കാരണം വലിയ ഭൂരിപക്ഷത്തിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഞാൻ വിജയിക്കേണ്ടത് ഇവിടത്തെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്. എത്രയോ പതിറ്റാണ്ടുകളായി ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ അവരുടെ മുന്നിൽ വെച്ച പ്രകടന പത്രികകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പറഞ്ഞ വാക്കുകൾ പാലിക്കാതെ ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതത്തെ ദുരന്തപൂർണമാക്കി മാറ്റിയിട്ടുള്ള ഇടതു വലതു മുന്നണികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഒരാൾ വിജയിച്ചു പോകേണ്ടത് ആലപ്പുഴയിലെ പാവപ്പെട്ടവരുടെ സ്വപ്നമാണ്. ആ പാവപ്പെട്ടവരുടെ സ്വപ്നത്തോടൊപ്പം എനിക്ക് ചേർത്ത് വെക്കാൻ സാധിക്കും ഹൈടെക് ചി ചിന്താഗതിയുള്ള, അതായത് എനിക്കതിനെ ഇങ്ങനെ വേണമെങ്കിൽ പറയാം, ഞാൻ വിദ്യാഭ്യാസമില്ലാത്ത, എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു അമ്മയുടെ മകളായിട്ടാണ് ജനിച്ചത്. എന്നാൽ എൻ്റെ മകൻ അയാൾ ഉന്നതമായിട്ടുള്ള ബിരുദമെടുത്ത് I I T Indian Institute of ടെക്നോളജിയിലെ ആറാം റാങ്ക് നേടി. അയാൾ ജർമ്മനിയിലൊരു യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞനായി. അതിനുശേഷം അയാൾ അമേരിക്കയിലെ ബർക്ക്ലി, കാലിഫോർണിയ ബർക്ക്ലിയിൽ ബിരുദമെടുത്ത് ഒക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ അവനോട് ആവശ്യപ്പെട്ടത്, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ സ്വപ്നം, അത് ഇവിടെ മാത്രമല്ല കേരളത്തിലെ പാവപ്പെട്ടവരുടെ സ്വപ്നമാണ് സർക്കാർ സ്കൂളുകളിൽ ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാനായിട്ടും അതുപോലെ തന്നെ നികുതി പണം എടുത്തുകൊണ്ട് പഠിക്കാൻ സാധിക്കാത്ത ഒട്ടനവധി അമ്മമാർ, അവരുടെ വികാരവും അവരുടെ സ്വപ്നവും ഏറ്റെടുക്കേണ്ടവരാണ് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള കുട്ടികൾ എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു തലമുറയുടെ ചിന്തയായിട്ട് മാറണം. ആ തലമുറയുടെ ചിന്തയെന്ന് പറയുന്നത് ഇവിടുത്തെ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നത് വളരെ വലിയ ശാസ്ത്രജ്ഞന്മാരാണ്. ആ ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നെ കാണാൻ വന്ന് അവർ പറഞ്ഞത് അവർക്ക് എൻ ടി പി സിയെ കുറിച്ച് താപവൈദ്യുത നിലയത്തെക്കുറിച്ച് കൺസേൺ ഉണ്ട്. അവർക്ക് താപവൈദ്യുത നിലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നാഫ്ത കുറവുണ്ട്. ആ നാഫ്ത കിട്ടിയിരുന്നുവെങ്കിൽ ഇനിയും കൂടുതൽ ഉന്നതിയിലേക്ക് ഈ താപനിലയം പോകുമായിരുന്നു എന്ന് പറയാനായി അവർക്ക് അവരുടെ വികാരത്തെ, അവരുടെ ചിന്തകളെ പങ്കുവെക്കാൻ വേണ്ടി അവർ ഭാരതീയ ജനതാ പാർട്ടിയെ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ കാണാൻ വരുന്നത്. എന്തുകൊണ്ടാണത്? ആ പ്രതീക്ഷ എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയോടുള്ള പ്രതീക്ഷ മാത്രമല്ല. ശോഭാ സുരേന്ദ്രൻ ലോക്സഭയിൽ ചെന്നിരിക്കുന്ന സമയത്ത് അവിടേക്ക് കടന്നു വരുന്നത് ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു ചെറിയ കുടിലിൽ ജനിച്ചു വളർന്ന് തൻ്റെ അമ്മയുടെ ദുഃഖവും ദുരിതവും മനസ്സിലാക്കിക്കൊണ്ട് അയൽ വീടുകളിൽ പാത്രം കഴുകി കിട്ടിയ നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരമ്മ ഒരു മകനെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി. ആ മകൻ തൻ്റെ ജീവിതം മുഴുവൻ രാഷ്ട്രത്തിന് വേണ്ടി ഇതം ന മമ, ഇതൊന്നും എൻ്റേതല്ല, രാഷ്ട്രായ സ്വാഹ, ഇത് രാഷ്ട്രത്തിൻ്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പണം ചെയ്തിട്ടുള്ള ഒരു മകൻ ശ്രീമാൻ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ സ്വപ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആദ്യം തുടങ്ങുമ്പോൾ സ്വപ്നമായിരുന്നു, ഇന്ന് അതെല്ലാം പദ്ധതികളാണ്. മുന്നൂറിലധികം പദ്ധതികൾ ആവിഷ്കരിച്ചെടുത്തുകൊണ്ട് ഈ രാജ്യത്ത് പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ളവർക്കും വലിയ വലിയ കമ്പനികൾ നടത്തിപ്പുകാർക്കും സ്റ്റാർട്ടപ്പ് ഇന്ത്യ, സ്റ്റാൻഡപ്പ് ഇന്ത്യ, പതിനാറ് ലോകരാജ്യങ്ങളിലേക്ക് ഇന്ന് ഭാരതത്തിൻ്റെ നമ്മുടെ നമ്മൾ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുകയായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യം ഭാരതം എന്ന് പറയുന്നത് പതിനാറ് ലോകരാജ്യങ്ങളിലേക്ക് നമ്മുടെ ഗണ്ണുകൾ കൊടുക്കുന്നു. എവിടെ എത്തി ഭാരതം എന്നുള്ളതാണ്. നമ്മുടെ വലിയ വലിയ യുദ്ധവിമാനങ്ങൾ പോലും ലോകരാജ്യങ്ങളിൽ പലരും വാങ്ങാനായിട്ട് ക്യൂ നിൽക്കുന്നു നമ്മുടെ മുന്നിൽ. നമ്മുടെ ഈ അരൂര് കഴിഞ്ഞാൽ, എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ അതിർത്തിയായിട്ടുള്ള അരൂര് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കിയാൽ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ, അവിടെ കൊച്ചിൻ റിഫൈനറി റിഫൈനറിയുടെ ഒന്നാം തരം പ്രവർത്തനം, അവിടെ തന്നെ ഷിപ്പ് യാർഡ്, അവിടെ തന്നെ അമ്പതിനായിരം കോടി രൂപയുടെ നൗക നീറ്റിലണിയിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു വരുന്നു. അരൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഒരു വികസനവും ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിന് പറ്റിയത് എന്നുള്ളത് ജനങ്ങൾ ചോദിക്കുകയല്ലേ. അപ്പോൾ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കർഷക തൊഴിലാളികൾ, മത്സ്യം പിടിച്ച് ജീ ഉപജീവന മാർഗം കഴിച്ചിരുന്നവർ, കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ഇങ്ങനെയുള്ളവരോട് മുഴുവൻ മുഖം തിരിഞ്ഞ് നിന്നതുകൊണ്ടല്ലേ ഇന്ന് ആലപ്പുഴയുടെ സാമ്പത്തിക മേഖല ഇപ്പോഴും തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് എന്തുകൊണ്ട് വികസനം കൊണ്ടുവന്നുകൂടാ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന ചോദ്യം. അതിന് അവരുടെ ശോഭ പോയാൽ പോരെ? പട്ടിണിയുടെ ബുദ്ധിമുട്ടറിയാവുന്ന, ദുരിതമറിയാവുന്ന, അത് ഒരു കഥ പറയുന്നത് പോലെയോ സിനിമ കാണുന്നത് പോലെയോ അല്ല.
പെൺമക്കൾക്ക് അമ്മയായി എന്നും കൂടെ ഉണ്ടാവും, സഹോദരിയായി കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു.
എന്തുകൊണ്ടാണത്? കാരണം ഞാൻ ഒരു ഒരു പെൺകുട്ടിയായി എൻ്റെ വീട്ടിൽ ജനിച്ച് വളർന്നു വന്ന വഴി എന്ന് പറയുന്നത് അതൊരു കനലിൻ്റെ മുകളിലൂടെയാണ്. ഭക്ഷണം കഴിക്കാനില്ലാത്ത ബാല്യം, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ബാല്യം. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്യാൻസർ രോഗബാധിതനായിട്ട് അച്ഛൻ നഷ്ടപ്പെടുന്നു. പിന്നീട് അമ്മ കൂലിപ്പണിക്കാരിയായിട്ട് കൂലിവേല ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇത്രയും മക്കളെയും എൻ്റെ അമ്മ വളർത്തുന്നു. ആ അമ്മയുടെ കാരിരുമ്പിൻ്റെ കരുത്തിൽ നിന്ന് ഞാൻ പഠിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്, ഏതെങ്കിലും ഒരു സിനിമയിൽ കാണുന്നതല്ല പട്ടിണി. പട്ടിണി എന്നുള്ളത് നമ്മൾ അനുഭവിക്കണം. അങ്ങനെ അനുഭവിക്കുന്ന സമയത്താണ് പട്ടിണി കിടക്കുന്നവരുടെ ദുരന്തവും ദുരിതവും ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രൗഢി എന്ന് പറയുന്നത് ഏറ്റവും ദരിദ്രമായ സാഹചര്യത്തിൽ ജനിച്ചു വീണ ഒരു വ്യക്തിക്ക് ഏറ്റവും ഉന്നതമായ പദവി കൊടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ടാണല്ലോ മുർമു എന്ന് പറയുന്ന ഒരു സഹോദരി അവരെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഗോത്ര വിഭാഗത്തിൽ നിന്ന് കടന്നു വന്ന് പ്രവർത്തിച്ച് പ്രസ്ഥാനത്തിനകത്ത് പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ചതിന് ശേഷം അവരിന്ന് രാജ്യത്തിൻ്റെ രാഷ്ട്രപതി പദവിയിലിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പോൾ ഞങ്ങൾക്ക് പറയാൻ അനുഭവങ്ങളുടെ തീക്ഷ്ണതയുണ്ട്. എന്നാൽ അനുഭവങ്ങളുടെ തീക്ഷ്ണതയില്ലാത്തവർ ഞങ്ങൾ പാവപ്പെട്ടവരെ ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത് വന്നത് ഇടതു മുന്നണി അല്ലേ, ഇടതു മുന്നണി വരും, എല്ലാം ശരിയാകും, അതായിരുന്നു അവരുടെ ക്യാപ്ഷൻ. എല്ലാം ശരിയാക്കി, ഭാര്യയുടെ കാര്യങ്ങളെല്ലാം നോക്കി, മകൾ വീണയെ വലിയ ഒരു കോർപ്പറേറ്റാക്കി മാറ്റി, മകൻ വിവേകിനെ അതിനേക്കാൾ വലിയ കോർപ്പറേറ്റ് മുതലാളിയാക്കി മാറ്റി, മകൻ്റെ അമ്മായിയച്ഛൻ പ്രകാശ് ബാബുവിനെ അതിനേക്കാളും വലിയ കോടീശ്വരനാക്കി മാറ്റി, കൂടെ നിൽക്കുന്ന നമ്മുടെ എന്താണ് ഊരാളുങ്കൽ സൊസൈറ്റിക്കാരന് എല്ലാ ടെൻഡറും കൊടുത്തു. റെയിൽവേ ടെൻഡർ കൂടി കിട്ടണമെന്നാണ് പിണറായി വിജയൻ്റെ മോഹം. അത് തൽക്കാലം ഞങ്ങളൊക്കെ ജീവനോടെ ഇരിക്കുന്നത് കൊണ്ട് നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പണ പാവപ്പെട്ടവൻ്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ടം നടത്തും എന്ന് പറഞ്ഞ ഒരു പാർട്ടിയും ഒരു പ്രസ്ഥാനവും എണ്ണ വറ്റിയ വിളക്ക് പോലെയായിരിക്കുകയാണ്. വരാൻ പോകുന്ന നാളുകളിൽ ത്രിപുര പോലെ ഞങ്ങൾ ഏതാണ്ട് ഇരുപത് ശതമാനവും ഇരുപത്തഞ്ച് ശതമാനവും ഒക്കെ വോട്ടുള്ള മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രദേശത്തൊക്കെ എണ്ണ വറ്റിയ വിളക്ക് പോലെ ഇരിക്കുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൈകളിൽ നിന്ന് ആ അതിൽ വീണ് മരിക്കാൻ, ഈയാമ്പാറ്റകളെ പോലെ മരിക്കാൻ ഇവിടുത്തെ പാവപ്പെട്ട സഖാക്കളെ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് അവരുടെ സഹോദരിയായിട്ടുള്ള ഞാൻ നിൽക്കുന്നത്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ്റെ വീടിനകത്തിരിക്കുന്ന സ്ത്രീക്ക് പോലും അവളുടെ മകൻ മയക്കുമരുന്നിന് അടിമപ്പെട്ടാൽ വേദനിക്കും. അവളുടെ മകൻ കൊലക്കത്തി രാഷ്ട്രീയത്തിലൂടെ മുന്നോട്ട് പോയാൽ അവൾക്ക് വേദനിക്കും. ഇപ്പൊ സിദ്ധാർത്ഥനെ ചവിട്ടിക്കൂട്ടി കൊലപ്പെടുത്തിയത് എസ് എഫ് ഐക്കാരാണ്. ജയിലിനകത്ത് കിടക്കുന്ന കുട്ടികളുടെ അമ്മമാർ കരയുകയാണ്, എൻ്റെ മകൻ ഇങ്ങനെയായി പോയല്ലോ എന്നോർത്ത്. ഈ നാടിനെ നമുക്ക് മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആരാ പ്രതീക്ഷ? പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരേ ഒരു ശരണമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദി ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് നരേന്ദ്രമോദിയെ എതിർക്കുന്ന ആളുകൾ നിൽക്കുന്നു. ആ എതിർക്കുന്നവരുടെ കൂട്ടത്തിൽ അഗ്രഗണ്യനായിട്ട് നിൽക്കുകയാണ് കെ സി വേണുഗോപാൽ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയെ ദ്രോഹിക്കുന്ന, ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എയുടെ മുന്നേറ്റത്തെ തടയണമെന്ന് സ്വപ്നം കാണുന്ന, നടക്കില്ല പക്ഷെ സ്വപ്നം കാണുന്ന ആ കെ സി വേണുഗോപാലുമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ പോരാട്ടത്തിൽ നേർക്കുനേർ യുദ്ധം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടാണ് ഞാൻ കരുതുന്നത്.
കെ സി എവിടെ നിൽക്കുന്നു അവിടെയായിരിക്കും ശോഭാജി മത്സരിക്കുകയെന്ന് കേന്ദ്രത്തിൽ നിന്ന് നിർദ്ദേശമുണ്ടായിരുന്നു എന്ന് ശോഭാജി ഒരിക്കൽ പറയുകയുണ്ടായി.
അങ്ങനെയല്ല, കേന്ദ്രം സംസ്ഥാനത്തിൻ്റെ ഘടകത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അറിയുമായിരിക്കാം, ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയുമായിരുന്നില്ല ഞാൻ കെ സി വേണുഗോപാലിനെതിരെ മത്സരരംഗത്തുണ്ടാകുമെന്ന്. ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞിരുന്നു. എനിക്ക് ഒരു ചെറിയ ഹെർണിയ സർജറി കഴിഞ്ഞ് ഞാൻ റെസ്റ്റിലായിരുന്നു. അതൊരു മൂന്ന് മാസക്കാലമാണ് യഥാർത്ഥത്തിൽ റെസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു മാസം കഴിയുന്നതിന് മുൻപായിട്ട് എനിക്ക് നിർബന്ധപൂർവ്വം ഞാൻ മത്സരിക്കണമെന്ന് സംസ്ഥാന പ്രസിഡന്റും ഒരേ സമയം നാഷണൽ ലീഡർഷിപ്പും പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വേണുഗോപാലാണ് എന്ന് കേട്ട സമയത്ത് ഞാൻ പണ്ട് മുമ്പ് കഴക്കൂട്ടത്ത് പോയി രണ്ടാം സ്ഥാനത്ത് വന്നതുപോലെ അന്ന് ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെ ദ്രോഹിച്ച കടകംപള്ളിക്കെതിരെ പോരാട്ടം നടത്താൻ സാധിക്കുക എന്ന് പറയുമ്പോൾ അമ്പലത്തിൽ പോകുന്ന ഒരു ഭക്ത എന്നുള്ള രീതിയിൽ എനിക്ക് തീർച്ചയായിട്ടും അതിൽ സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെ നിൽക്കാനുള്ള ഒരവസരം കിട്ടിയത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാനല്ല തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ആയിരക്കണക്കിന് കോടി രൂപ ഈ പൊതുമുതൽ കവർ കവർന്നെടുത്ത് കൊണ്ടുപോകുന്ന കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും അതുപോലെ തന്നെ രാജസ്ഥാനിലെ വലിയ രാഷ്ട്രീയത്തിൽ മൈനിങ്ങിൻ്റെ മന്ത്രിയായിരുന്നു കൊണ്ട് ആ മുഴുവൻ സ്വാധീനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ശിശ്രാം ഓലയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ദേശീയ രാഷ്ട്രീയത്തിൽ നടത്തുന്ന കോടികളുടെ കൊള്ളയുണ്ടല്ലോ, അത് ജനസമൂഹത്തിന് മുന്നിൽ പറയണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങളുടെ സഹോദരി ആയിട്ടുള്ള ഞാൻ ഇവരുടെ മുന്നിൽ, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് തീർച്ചയായിട്ടും സ്നേഹം തരാൻ, എന്നെ സ്വീകരിക്കാൻ, എന്നോടൊപ്പം വഴി നടക്കാൻ ആലപ്പുഴയിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളവരുടെ പിന്തുണയുണ്ടാകും. ആ പിന്തുണയിൽ നിന്ന് ഞാൻ വിജയിച്ച് മോദിജിയോടൊപ്പം ഇരിക്കണമെന്നും ഇവരുടെ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യണമെന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.